ജോലി ചെയ്ത് സുവിശേഷ വേല ചെയ്യുന്നത് അതും തെറ്റില്ല. അതിന് നിയോഗം പ്രാപിച്ചവർ ആ രീതിയിൽ പോകട്ടെ. അല്ല, ഫുൾ ടൈം ഭൗതികമായി ജോലി വേണ്ട, കർത്താവിൻ്റെ വേല പൂർണ്ണ സമയം ചെയ്യുവാൻ എന്നെ വിളിച്ചു, ആ ബോധ്യമുള്ളവരും ഉറപ്പുള്ളവരും അങ്ങനെ ചെയ്യട്ടെ. മനസ്സിലാക്കി വേണം വേലയ്ക്കിറങ്ങാൻ. ജോലി ചെയ്ത് വേല ചെയ്യുന്നതും തെറ്റൊന്നുമല്ല. അമേരിക്കൻ ഐക്യനാടുകളിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അനേകര് ഇവിടെ ജോലി ഇല്ലാതെ ഫുൾ ടൈം വേലയ്ക്ക് ഇറങ്ങിയവരെക്കാളും നന്നായിട്ടാണ് അവർ വേല ചെയ്യുന്നത്. മനസ്സിലായില്ല? മനസ്സിലായില്ല? Kerala ത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ വിവിധ ഇടങ്ങളിലെ അല്ലെ മറ്റു ഇടങ്ങളിലൊക്കെ ജോലി ഒന്നും ചെയ്യാതെ, ഏതാ ഭൗതിക ജോലി ചെയ്യാതെ പൂർണ്ണ സമയം വേലയ്ക്കാന്നും പറഞ്ഞ് പ്രതിഷ്ഠിച്ചവരെക്കായാലും നന്നായിട്ട് ജോലിയോടുകൂടെ അമേരിക്കയിലും ഗൾഫ് രാജ്യങ്ങളിലും വേല ചെയ്യുന്നവരുണ്ട്. നാട്ടിലെ ഉപദേശിമാരിൽ എല്ലാവരുടെയും കാര്യമല്ല, നാട്ടിലെ മിക്ക സഭകളിലും ആഴ്ച 3 യോഗമേ ഉള്ളൂ, ഒട്ടുമിക്ക സഭയിൽ. ഒന്ന് ഞായറാഴ്ച ഒരു സഭായോഗം, അത് 10 മുതൽ അങ്ങേയറ്റം പോയാൽ 1 മണി വരെ, 11, 12, 1, അങ്ങ് കടിച്ചു പിടിച്ച 3 മണി, 3 മണിക്കൂർ. 2:30 ആകുമ്പോഴേ ബൈബിളിൻ്റെ സിബിടാൻ തുടങ്ങും. പിന്നെ തിക്കും പൊക്കും നോക്കാം, അങ്ങനെ എങ്ങനെയും ഇതിനകത്ത് നിന്ന് ചാടണം. അപ്പം ഞായറാഴ്ച ഒരു 3 മണിക്കൂർ. പിന്നെ വെള്ളിയാഴ്ച ഒരു ഉപവാസ പ്രാർത്ഥന. എല്ലാ സഭയുടെയും കാര്യമല്ല, മിക്ക ഇടങ്ങളിലും വെള്ളിയാഴ്ച ഒരു ഉപവാസ പ്രാർത്ഥന. അത് ഒരു 10, 10:30 ആകുമ്പം വരും. ചിലയിടത്ത് 12:30 അല്ലേ 1, 1:30. അതും കടിച്ചു പിടിച്ച് അപ്പോൾ അത് ഒരു 3 മണിക്കൂറെന്ന് എടുത്തു. അപ്പോൾ ഞായറാഴ്ച ഒരു 3, വെള്ളിയാഴ്ച ഒരു 3, 3 3 6 മണിക്കൂർ. പിന്നെ ചില സഭകളിൽ കോട്ടേജ് മീറ്റിങ് ഏതേലും വീടുകളിലായിരിക്കും. അത് പാസ്റ്റർമാർ ചിലർ എങ്ങനെയും വല്ലച്ചാതി ഇത് നിർത്തിയേച്ച് പോണമെന്ന വന്ന ആരെങ്കിലും ഒരാൾ പ്രാർത്ഥിച്ചു തുടങ്ങും, ഒരു പാട്ടല്ലേ, അങ്ങേയറ്റം പോയ 2 പാട്ട്. അതാ തൂപ്പും പാട്ടുമൊക്കെ കണ്ടാൽ നമുക്ക് സങ്കടവും വരും. 2 പേര് പ്രാർത്ഥിക്കാൻ പറയും. അത് ചിലർ അങ്ങനെ നിയോഗിക്കപ്പെട്ടവരുണ്ട്. 2 പേര് പ്രാർത്ഥിച്ചു, ഗസ്റ്റ് ഉണ്ടെങ്കിൽ ഗസ്റ്റ്, അല്ലെങ്കിൽ അവിടുത്തെ ഉപദേശി അല്ലേ ആരേലും ചില പ്രസംഗിച്ചു, തീർന്നു. അതൊരു അങ്ങേയറ്റം പോയാൽ 2, 2.5 മണിക്കൂർ അല്ലെ 3 എടുത്തു. അപ്പം ആഴ്ചയിലെ മിക്ക സഭകളിലും ഈ 3 യോഗങ്ങളേ ഉള്ളൂ. ഞായർ, വെള്ളി, വ്യാഴാഴ്ചയോ ബുധനാഴ്ചയോ ഒരു കോട്ടയം മീറ്റിംഗ്. എല്ലാ സഭക്കാരുടെയും കാര്യം അല്ല ഈ പറയുന്നത്. എല്ലാം കൂടി ഒരു 3 3 6 3 9 മണിക്കൂർ, 1 മണിക്കൂറുടെ എക്സ്ട്രാ ഇട്ടോ 10 മണിക്കൂർ. ഒരാഴ്ച മിക്ക ഉപദേശിമാർക്കും 10 മണിക്കൂറത്തെ ഉള്ളൂ, പ്രവർത്തനമുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരുടെയും കാര്യമല്ല, മിക്കവരും വേറെ പല ബിസിനസ്സാണ്. വണ്ടിക്കച്ചവടം, മത്തക്കച്ചവടം, റിയൽ എസ്റ്റേറ്റ്, ബ്രോക്കർ പണി, പിന്നെ പല പല പരിപാടികളാണ്. ഫുൾ ടൈം വേലയ്ക്കാണ് ഇറങ്ങിയെന്നാ പറയുന്നത്. പക്ഷേ ഇതിലെല്ലാം ഉപരിയായിട്ട് വിദേശ രാജ്യങ്ങളിൽ 8ഉം 10ഉം 12ഉം മണിക്കൂർ ജോലി ചെയ്തിട്ട് ബാക്കി സമയം നന്നായിട്ട് അധ്വാനിക്കുന്ന കർത്തൃദാസന്മാരുണ്ട്. സ്തോത്രം. അതുപോലെ തന്നെ അമേരിക്കയിലും ഗൾഫിലുമൊക്കെ നേഴ്സുമാര് നന്നായിട്ട് അധ്വാനിക്കണം. നിങ്ങളോർക്കുന്ന ചുമ്മാ സൂചിയും പിടിച്ചാണ് ഇങ്ങനെ നടക്കുക എന്നാണോ? കാണുന്നവനെല്ലാം കുത്തുക. നന്നായിട്ട് അവർ അധ്വാനിക്കുക. വീട്ടുജോലി അവർ ചെയ്യും. മക്കൾക്കും ഭർത്താവിനുമെല്ലാം ഭക്ഷണം ഉണ്ടാക്കണം. ചിലടത്ത് സഹായത്തിന് ആളില്ല, അവർ തന്നെ ചെയ്യുന്നേ. തൂക്കുകയും തുടക്കുകയും എല്ലാ കാര്യങ്ങളും. ഹോസ്പിറ്റലിൽ നന്നായിട്ട് ജോലി ചെയ്യണം. എൻ്റെ ഭാഷയെ പറഞ്ഞാൽ, നാടൻ ഭാഷയെ പറഞ്ഞാൽ, ഇടിച്ച് പിഴിഞ്ഞ അവരുടെ ചാറെടുക്കുന്നത്. എന്നിട്ടാ കാശ് കൊടുക്കുന്നത്. ചുമ്മാ ഒന്നും കാശ് കൊടുക്കുകയല്ല. രാവിലെ സൂസമ്മ അങ്ങോട്ട് ചെല്ലുമ്പം പറയും, ആണ്ട് സൂസമ്മ കാശെല്ലാം മൂല കൂട്ടിയിട്ടേക്ക് ആവശ്യത്തിന് വാരി ചാക്കേ നിറച്ചേച്ച്. അങ്ങനൊന്നും കൊടുക്കുന്നതല്ല. നന്നായിട്ട് അവർ ജോലി ചെയ്യും. അത് 8ഉം 10ഉം 12ഉം മണിക്കൂർ നന്നായിട്ട് ജോലി ചെയ്ത് അതിനിടയ്ക്ക് അവർ യോഗവും മുടക്കുകയല്ല. അനേക നേഴ്സുമാര് സഹോദരിമാര് പോയി കണ്ടിട്ടുള്ളതാ. ഡ്യൂട്ടി കഴിഞ്ഞ് ആ ഡ്രസ്സിലാ യോഗ സ്ഥലത്തോട്ട് വരുന്നത്, നേരെ അങ്ങോട്ട് വരിക. ചില വീടുകളിലും സ്ഥലത്തും സൗകര്യം ഉണ്ടെങ്കിൽ പെട്ടെന്നതൊന്ന് മാറി ആ ഡ്രസ്സുമൊക്കെ ആയിട്ടാ ഡ്യൂട്ടിക്ക് പോകുന്നത്. എക്സ്ട്രാ എടുക്കും യോഗത്തിന് വന്ന് സംബന്ധിക്കുന്നത്. അത് കഴിഞ്ഞേച്ച് വീട്ടിൽ വരണം. വീട്ടിലെ ജോലി മുഴുവൻ ചെയ്യണം. കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം. ചില സഹോദരിമാർ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും ഒരു മണിക്കൂറെങ്കിലും കണ്ടെത്തും. ഉറക്കം കുറവാ, യോഗങ്ങളൊന്നും അവർ മുടക്കുകയല്ല. അതിനിടയ്ക്ക് കർത്താവിൻ്റെ ദാസന്മാരെ, ദൈവമക്കളെ അവർ സഹായിക്കുകയും മാനിക്കുകയും. പല വീടുകളിലൊക്കെ നമ്മൾ പാർത്തിട്ടുള്ളത് കൊണ്ടറിയാം. അതിനിടയ്ക്ക് ദൈവദാസന്മാർക്ക് വേണ്ട കാര്യങ്ങളും ഭക്ഷണവും മറ്റു കാര്യങ്ങളും എല്ലാം അവർ ക്രമീകരിക്കും. നന്നായിട്ട് അവർ അധ്വാനിക്കും. അമേരിക്കയിലൊക്കെയുള്ള സഹോദരിമാര് കൊച്ചുങ്ങളെയും ഭർത്താവിനെയൊക്കെ ചൊവ്വിനെ ഒന്ന് കാണുന്നത് തന്നെ ഞായറാഴ്ചയാ. സ്തോത്രം. തിരക്കാ, ബദ്ധപ്പാടാ. അങ്ങനെയൊക്കെ നന്നായിട്ട് അധ്വാനിക്കുക. ഭക്ഷണം കഴിക്കാൻ പോലും ചിലർക്ക് സമയം കിട്ടുന്നില്ല. അന്നേരം നമ്മുടെ kerala ത്തിലെ സഹോദരിമാരും മിക്കവരും, ബാക്കി നിങ്ങൾ പറ, 3 4 5 നേരമെല്ലാം എപ്പോ നോക്കിയാലും ആടിരിക്കും പോലല്ലേ ഇരിക്കുന്നേ.
കഴിക്കുക, കയറി കിടക്കുക, പിന്നെയും കഴിക്കുക. കഴിക്കുന്നതിൻ്റെ ക്ഷീണത്തിലാണ് കിടക്കുന്നത്. ക്ഷീണം മാറിക്കഴിയുമ്പം പിന്നെ എഴുന്നേറ്റ് കഴിക്കുക, പിന്നെയും കഴിച്ചു കഴിയുമ്പം ക്ഷീണം. ഇത് തന്നെ തന്നടി പിന്നടി. പിന്നെ പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വലിയ തൂക്കാൻ കൊണ്ടുപോകുന്നത് പോലെ ഉച്ച കഴിഞ്ഞ് നിന്നെ തൂക്കിക്കൊല്ലും. അത് കേട്ടോണ്ടിരിക്കുന്നത് പോലെ ദൈവമേ എനിക്ക് ഗതി. എന്ത് മനോവേദനയോടാ, എന്ത് സൗകര്യമാ നമുക്ക്, എന്ത് സുഖപ്രദമാ, എന്തുവാ ബദ്ധപ്പാട്. വീട്ടിലങ്ങനെ വലിയ ജോലിയൊന്നും ഇപ്പൊ പഴയ കാലമല്ല, ഫ്രിഡ്ജുണ്ട്, എല്ലാം ഉണ്ടാക്കി അതിനകത്ത് വെച്ചിരിക്കുക. പിന്നെ ചൂടാക്കുന്ന കുന്തമുണ്ടല്ലോ, ഓവന്, അതിൽ നിന്ന് എടുക്കുക, അങ്ങോട്ട് വെക്കുക, ഞെക്കുക. ഇതാണോ ജോലി? പിന്നെ അല്ല ഈ മരുന്നടിക്കാർ വരുമ്പോലെ പൊടി പിടിക്കുന്നേ എന്തോ വാക്വം ക്ലീനർ, അതൊന്നും വലിയ ജോലിയൊന്നുമല്ല. തുണി കഴുകുക, അതെല്ലാം മെഷീനകത്ത് കൊണ്ട് ഇട്ടുക, ഞെക്കുക. ഇപ്പം അന്ന് പകുതി ഉണങ്ങിയാ വരുന്നത് അല്ലേ? എന്തുവാ ജോലി? എന്തുവാ ജോലി? എന്നിട്ട് ആ വകുപ്പൊക്കെ കേൾക്കുന്നത്, ചെറുക്കൻ രാവിലെ സ്കൂളിൽ പോയി, അല്ലെ പെങ്കൊച്ച് സ്കൂളിൽ പോയി, കൊടുത്തു വിട്ട തന്നെ ഒരു മുട്ട പൊരിച്ചതിന് 2 ബ്രെഡും, ബ്രെഡ് ഉണ്ടാക്കിയത് കമ്പനി, 4 പാക്കറ്റ് മേടിച്ച് വെച്ചിരിക്കുക. മുട്ട അങ്ങോട്ട് ഇട്ടപ്പോൾ അതാണ്ട് അതിനധികം സമയമൊന്നും അതെടുത്ത് മുട്ട ബ്രെഡിനകത്തോട്ട് വെച്ച് അമ്മക്ക് അവനും സന്തോഷം. അവൻ ബ്രെഡും മുട്ടയും തിന്നവൻ രൂപാട് വരിക. എന്തുവാ ജോലി എന്നാ? സ്തോത്രം. മിക്ക വീട്ടിലും പ്രായമുള്ള അപ്പനും അമ്മയും ഇല്ല. ഒന്നെങ്കിൽ അവര് ആശ്വാസവന് കിടപ്പുണ്ട്, അല്ലെ മുണ്ടകപ്പാടത്ത് കിടപ്പുണ്ട്, അല്ലെങ്കിൽ എതിരേലും പോട്ടെന്ന്. പ്രായമുള്ളവരെ ഒന്ന് ശുശ്രൂഷിക്കുക, അങ്ങനെയുള്ള ബദ്ധപ്പാടൊന്നും ഇല്ലല്ലോ മിക്കയിടത്തും. എല്ലാവരുടെയും കാര്യമല്ല, ചെയ്യുന്നവരുണ്ട്, ബദ്ധപ്പാടില്ലെന്നായി പറഞ്ഞ്. പണ്ടൊക്കെയാണ് വീടുകളിൽ കന്നുകാലിയുണ്ട്, പശുവും കിടാവും ആടും ഒക്കെ ഉണ്ട്, അത് ബദ്ധപ്പാടാ. ഇപ്പൊ അതും കന്നുകാലിയെ കാണണേ പറയാം നമുക്ക് ഫാമിലൊന്ന് പോകാം, ഒത്തിരി നാളായി പശുവിനെ കണ്ടിട്ട്, കണ്ടു കിട്ടാനില്ല. സ്തോത്രം. ഒരു ജോലിയില്ല. ഉണ്ടെന്നൊന്നും പറഞ്ഞ് വിജയിക്കരുത്, ഞാനാണ് ഇതൊന്നും അംഗീകരിക്കുകയല്ല. സ്തോത്രം. പിന്നെ ആകെ കൂടെ ഉണ്ടാക്കുന്ന 2 കൂട്ടാനും ഇച്ചിരി ചോറും, അതും ചോറും ആന്നേലും പണ്ടൊക്കെ ആണെ മംഗലത്തിൽ അടുപ്പി വെച്ച ബത്തപ്പാട, കൂടെ കൂടെ ചെല്ലണം, തീ ഊതണം, കത്തിക്കണം, കമ്പ് തെള്ളി വെക്കണം. ഇപ്പം അതൊന്നുമില്ല, വെടി വെക്കുക, അങ്ങോട്ട് വെച്ച് ചെതിലേലും പോവുക. 15 മിനിറ്റ് കഴിയുമ്പോൾ അത് അതോടെടുത്ത് വേറൊരു പാത്രത്തിനകത്തോട്ട്, അതിനെന്നാ പറയുന്നത്, റൈസ് കുക്കർ, എന്തുവാ ബത്തപ്പാട്? ഒരു ജോലിയില്ല, കഴിക്കുക കിടക്കുക, കഴിക്കുക കിടക്കുക. സ്തോത്രം. നിങ്ങൾ മുഖമൊന്നും എന്നെ ഇങ്ങനെ വെച്ചൊന്നും ആക്കുമൊന്നും വേണ്ട, ഞാൻ വക വെച്ച് തരികയില്ല. സ്തോത്രം. എന്നാൽ നന്നായിട്ട് ഇപ്പോഴും അധ്വാനിക്കുന്ന ചിലരുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതിൻ്റെ സാരം, സാഹചര്യങ്ങളെല്ലാം നമുക്ക് ഇണങ്ങി കിട്ടിയിരിക്കുക. അപ്പൊ ഇതിൻ്റെ നടുവിൽ പ്രാർത്ഥനയ്ക്ക് സമയമെടുക്കരുതോ? ദൈവസന്നിധിയിലിരിക്കരുതോ? ദൈവപാദപീഠത്തിലിരിക്കരുതോ? സ്തോത്രം. നന്നായിട്ട് വേല ചെയ്യേ. സ്തോത്രം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പൊ പൗലോസ് ഇവിടെ തന്റെ വേലയെ പറ്റി പറയുക, ആസിയിൽ വന്ന ഒന്നാം നാൾ മുതൽ
എല്ലായ്പ്പോഴും നിങ്ങളോടുകൂടെ എങ്ങനെ ഇരുന്നുവെന്നും
നിങ്ങളോടുകൂടെ എങ്ങനെ ഇരുന്നുവെന്ന്, എല്ലായ്പ്പോഴും നിങ്ങളോടുകൂടെ എങ്ങനെ ഇരുന്നുവെന്നും വളരെ താഴ്മയോടും കണ്ണുനീരോടും യഹൂദന്മാരുടെ കൂട്ടുകെട്ടുകളാൽ
എനിക്കുണ്ടായ കഷ്ടങ്ങളോടും കൂടെ.
എനിക്കുണ്ടായ കഷ്ടങ്ങളോട് കൂടെ കർത്താവിനെ സേവിച്ചു. അപ്പോൾ കർത്താവിനെ സേവിക്കുന്നത് കഷ്ടങ്ങളോട് കൂടെയാ. ഈ വേല ചെയ്യുമ്പോൾ നന്നായിട്ട് വേല ചെയ്യണം. പൗലോസിന്റെ ആ സുവിശേഷ പ്രവർത്തനത്തിന്റെ ശൈലി, ആരെ കണ്ടാലും പൗലോസ് സുവിശേഷം പറയും, യേശുവിനെ പറ്റി പറയും. ഒരു ദൈവ പൈതൽ ആരെ കണ്ടാലും പറയേണ്ടത് യേശുവിനെ പറ്റിയാ. നിനക്ക് അവസരം കിട്ടുമ്പോൾ, സന്ദർഭം ലഭിക്കുമ്പോൾ യേശുവിനെ പറ്റി പറയണം. നിങ്ങളാണ്ട് പൗലോസ് ആരോടൊക്കെയാ യേശുവിനെ പറ്റി പറഞ്ഞ്? എല്ലാ മേഖലയിലുള്ളവരോടും യേശുവിനെ പറ്റി പറഞ്ഞു. സ്തോത്രം. രാജാക്കന്മാരോട് യേശുവിനെ പറ്റി പറഞ്ഞു. അഗ്രിപ്പാവിനോട് പറഞ്ഞില്ലേ കർത്താവിനെ പറ്റി? ഫെലിക്സിനോട് പറഞ്ഞല്ലോ യേശുവിനെ പറ്റി. ഫെസ്തോസിനോട് പറഞ്ഞില്ലയോ കർത്താവിനെ പറ്റി? രാജാക്കന്മാരെന്നോ ചക്രവർത്തിമാരെന്നോ പുരോഹിതനെന്നോ മഹാപുരോഹിതനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ അവൻ ധനവാനെന്നോ ദരിദ്രനെന്നോ വകഭേദമില്ല. സകല പ്രിയപ്പെട്ടവരോടും യേശുവിനെ പറ്റി പറഞ്ഞു.